മണ്ഡലകാല പൂജകൾക്കായി നട തുറന്ന ശബരിമലയിൽ രണ്ടാം ദിനവും ഭക്തരുടെ വലിയ തിരക്കാണ്. പതിനെട്ടാം പടി മുതൽ പമ്പ വരെ ആളുകളുടെ ക്യൂ നീണ്ടു. പന്ത്രണ്ട് മണിക്കൂറോളം ക്യൂ നിൽക്കേണ്ടി വന്നതോടെ പലരും വലിയ ബുദ്ധിമുട്ടിലായി.
പുലർച്ചെ മൂന്ന് മണിക്ക് നട തുറന്നതു മുതൽ വലിയ തിരക്കാണ് ശബരിമലയിൽ അനുഭവപ്പെടുന്നത്. ഇന്നലെ വൈകിട്ട് പമ്പയിൽ നിന്ന് മല കയറിയവർ പോലും ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടെയാണ് സന്നിധാനത്തെത്തിയത്.
പതിനാല് പതിനഞ്ച് മണിക്കൂറായി വരിയിൽ. ഇപ്പം എത്തണുള്ളോ. ഇന്നലെ അഞ്ച് മണിക്ക് കയറിയതാ, വൈകിട്ട് അഞ്ച് മണിക്ക് കയറിയതാ, ഇപ്പം എത്തണുള്ളോ.
വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നെത്തിയ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ കുടിവെള്ളം പോലും ലഭിക്കാതെ ബുദ്ധിമുട്ടി.
There's no water supply, there's no uh, milk for the kids, there's no proper fan or any suffocation for the old women.
ఏ నహి నహి నహి.
And I have taken the shortcut luckily, so I came here.
రాళ్ళు Very very long distance, చాలా కష్టం.
There's no water.
ഇന്നലെ മാത്രം ഒരു ലക്ഷത്തിലേറെ ഭക്തർ ദർശനം പൂർത്തിയാക്കി. ഇന്ന് ഉച്ചവരെ അറുപതിനായിരത്തിലേറെ അയ്യപ്പന്മാരാണ് മല കയറിയത്. ഇതോടെ നടയടച്ചിട്ടും ഭക്തരെ പതിനെട്ടാം പടി കയറാൻ അനുവദിച്ചു. പമ്പ മുതൽ സന്നിധാനത്തെ വലിയ നടപ്പന്തൽ വരെയുള്ള ഭാഗങ്ങളിൽ ഭക്തരെ കയറ്റിവിടുന്നതിൽ നിയന്ത്രണങ്ങൾ വരുത്തിയതാണ് പ്രധാന പ്രതിസന്ധി. ഒപ്പം സ്പോട്ട് ബുക്കിംഗ് നിയന്ത്രിക്കാത്തതും തിരിച്ചടിയാണെന്നാണ് അയ്യപ്പ ഭക്തർ ഉന്നയിക്കുന്ന പരാതി. ന്യൂസ് മലയാളം, സന്നിധാനം.